Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റ് ബൈനാൻസ് ലോഞ്ച് പൂളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലോഞ്ച് പൂളിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കവർ ചെയ്യാം. അതുകൂടാതെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഗിവ് അവേയും കൂടി വന്നിരിക്കുകയാണ്. കുറേ നാളിന് ശേഷമാണ് ഒരു നല്ലൊരു ഗിവ് അവേ വരുന്നത്. ഏകദേശം $500 വർത്തായിട്ടുള്ള ഗിവ് അവേ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോയുടെ ഇടയിലൊക്കെ ഞാൻ പറയുന്നുണ്ടാവും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം പ്രൊജക്റ്റ് എന്താണെന്ന് നോക്കിയേക്കാം. പ്രൊജക്റ്റിൻ്റെ പേര് സാഗ എന്നാണ്. അപ്പോൾ സാഗ എന്ന് പറയുന്നത് ഒരു L1 based ആയിട്ടുള്ള ചെയിൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊജക്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബിനാൻസിൻ്റെ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസിൽ നോക്കിക്കഴിഞ്ഞാൽ an L1 to launch L1s, അതായത് ഒരു L1 project ആണ് L1 chains launch ചെയ്യാനായിട്ട്. Saga is a layer 1 protocol that allows developers to automatically spin up VM agnostic, parallelized and interoperable dedicated chains or chainlets that provide application with infinite horizontal scalability. അവരുടെ ടോക്കണിൻ്റെ പേരാണ് സാഗ. സാഗ യൂസ് ചെയ്യുന്നത് പേയ്മെൻറ്റ് ചെയ്യാനും സ്റ്റേക്കിംഗ് ചെയ്യാനും ഗവർണൻസ് ചെയ്യാനൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് കാണാൻ പറ്റും. The complete Web3 platform made for developers. അപ്പോൾ ഡെവലപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് L1 based ആയിട്ടുള്ള പ്രൊജക്ട്സ് ലോഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് ചെറിയൊരു എലിജിബിലിറ്റി ഇതിൽ എയർ ഡ്രോപ്പിലൂടെ കിട്ടിയിരുന്നു. അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലർക്കും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. സെലസ്റ്റിയൊക്കെ സ്റ്റേക്ക് ചെയ്തവർക്കൊക്കെ ഈ ഒരു ടോക്കണിൽ എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇതുകൂടാതെ ഇവരുടെ കുറേ ടാസ്കുകളൊക്കെ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇവരുടെ റോഡ് മാപ്പിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തേക്കുന്നത് ഇവിടെയൊക്കെ. പിന്നെ ഇവരുടെ ട്വിറ്റർ പേജ് നോക്കുകയാണെങ്കിൽ 113K followers ഉണ്ട്. ഇവരുടെ മെയിൻ നെറ്റ് ഇപ്പോൾ ആണ്. 3-4 ദിവസത്തിനുള്ളിൽ ടോക്കൺ റിലീസ് ആവും. ബൈനാൻസിൻ്റെ ലോഞ്ച് പൂളിൽ ഈ ടോക്കൺ വന്നിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസം കൂടിയും ഇതിൻ്റെ ഫാമിങ് ഉണ്ട്. ഞാൻ ഓൾറെഡി ഇതിൽ എൻ്റെ BNB സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ പോയാലും എനിക്ക് BNB സ്റ്റേക്ക് ചെയ്ത് ലോഞ്ച് പൂളിലൂടെ ഏകദേശം ഒരു $50 to $60 minimum. ഇപ്പോൾ ലാസ്റ്റ് പ്രോജക്റ്റിൽ ഏകദേശം $82 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ BNB പൂളിലൂടെ 36 മില്യൺ ടോക്കൺസും FDUSD പൂളിലൂടെ 9 മില്യൺ ടോക്കൺസും ആണ് ഇവർ ലോഞ്ച് പൂളിലൂടെ കൊടുക്കുന്നത്. ടോട്ടൽ 45 മില്യൺ ടോക്കൺസ് ആണ് ബിനാൻസ് ലോഞ്ച് പൂളിലൂടെ കൊടുക്കുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കോസ്മോസ് ടോക്കൺ ആണിത്. Initial circulating supply when listed on Binance 9% ആണ്. അപ്പോൾ 90 മില്യൺ ടോക്കൺ ആണ് ഇനീഷ്യൽ സർക്കുലേറ്റിംഗ് സപ്ലൈ വരാൻ പോകുന്നത്. അതിലെ 50% ലോഞ്ച് പൂളിലൂടെയാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. ടോട്ടൽ ആൻഡ് മാക്സിമം സപ്ലൈ വരുന്നത് 1 ബില്യൺ ആണ്. Launch pool start date already കഴിഞ്ഞു. സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഓൾറെഡി എൻ്റെ BNB ഒക്കെ സ്റ്റേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ BNB ഉള്ളവർ തീർച്ചയായിട്ടും സ്റ്റേക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റേബിൾ കോയിൻസ് ഉള്ളവർക്കും ഫാം ചെയ്യാവുന്നതാണ്. അപ്പോൾ 90 മില്യൺ ആണ് ഇനീഷ്യൽ സർക്കുലേറ്റിംഗ് സപ്ലൈ വരാൻ പോകുന്നത്. അപ്പോൾ 1 ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഇനീഷ്യലി വന്നാൽ പോലും $10 മേലെ ഈ ഒരു ടോക്കണിൻ്റെ പ്രൈസും $10 to $11 വരെ 1 ബില്യൺ വാല്യുവേഷനിൽ കിട്ടും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഈ ഒരു സെലസ്റ്റിയ, അതേപോലെ തന്നെ APT ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സെലസ്റ്റിയ വെച്ച് നോക്കാം. സെലസ്റ്റിയ എവിടെ പോയി? ഓക്കെ, സെലസ്റ്റിയ വന്നേക്കുന്നത് ഇപ്പോൾ കറന്റ് 2 ബില്യന് മേലെയാണ് വാല്യുവേഷൻ വരുന്നത്. ഈ ഒരു വാല്യുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടോക്കൺ ഏകദേശം വരാൻ പോകുന്നത് $20 മേലെയാണ്. അപ്പോൾ ആരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്തത് ഗിവ് അവയുടെ കാര്യമാണ്. അപ്പോൾ ഗിവ് അവയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ ഗിവ് അവയിലൂടെ $500 ടോട്ടൽ ഗിവ് അവേ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ 50 പേർക്കാണ് ഈ ഒരു ഗിവ് അവേ. അപ്പോൾ എല്ലാവർക്കും $10 വെച്ചിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഗിവ് അവേ. ഒന്നില്ലെങ്കിൽ $10 വർത്തായിട്ടുള്ള സാഗ ടോക്കൺ, അല്ലെങ്കിൽ $10 വർത്ത് 10 USDT ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അതിനുവേണ്ടി പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് നിങ്ങൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ എൻ്റെ ബൈനാൻസ് ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്ത് KYC ചെയ്യുക. ന്യൂ അക്കൗണ്ട് ഹോൾഡേഴ്സിനാണ് ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ബൈനാൻസ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ ഫാമിലി ആരെങ്കിലും ഡീറ്റെയിൽസ് ഉപയോഗിച്ചിട്ട് KYC ചെയ്തിട്ട് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി കയറി KYC ചെയ്തതിന് ശേഷം നിങ്ങളൊരു $10 അതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് $100 ട്രേഡിംഗ് വോളിയം സ്പോട്ടിലോ ഫ്യൂച്ചേഴ്സിലോ നിങ്ങൾക്ക് കൊണ്ടുവരാവുന്നതാണ്. അതിന് വളരെ സിമ്പിളാണ്. $10 10x ലെവറേജിൽ ഒരു ട്രേഡ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് $100 ട്രേഡിംഗ് വോളിയമായി. ആ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന 50 പേർക്ക്, ആദ്യത്തെ 50 പേർക്ക് ഒന്നില്ലെങ്കിൽ $10 വർത്തായിട്ടുള്ള സാഗ ടോക്കൺ, അല്ലെങ്കിൽ $10 ഞാൻ UIDയിലേക്ക് നിങ്ങളുടെ സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ചിലവും ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു $10 ഗിവ് അവേ നേടാൻ പറ്റും. ആദ്യത്തെ 50 പേർക്കാണ്. അപ്പോൾ മാക്സിമം ഫസ്റ്റ് കം ഫസ്റ്റ് സെർവിൽ വേഗം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ജസ്റ്റ് നിങ്ങൾ ഒരു അക്കൗണ്ട് എടുക്കുക, KYC ചെയ്യുക, അതിനുശേഷം $10 ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു $100 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ഞാനത് ഡാഷ്ബോർഡിൽ കറക്റ്റായിട്ട് നോക്കിയിട്ട് ആദ്യത്തെ 50 പേർക്ക് ഗിവ് അവേ കൊടുക്കുന്നതാണ്. ഈ ഒരു സാഗ ടോക്കൺ ലോഞ്ച് വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ആരൊക്കെ നിങ്ങൾ ബിനാൻസിൽ ഈ ഒരു ലോഞ്ച് പാഡിൽ പങ്കെടുത്തുന്നുള്ള ഡീറ്റെയിൽസും കൊടുക്കുക. സാഗ ടോക്കൺ ആർക്കൊക്കെ എയർ ഡ്രോപ്പ് കിട്ടി എന്നുള്ളതും താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.